Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിതാ കുറേ പേരുടെ ഒരു റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നഴ്സറിയിൽ നമ്മുടെ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുമെന്നുള്ളത്, ഡെയിലി റൂട്ടീൻ കാണിക്കാനൊക്കെ വേണ്ടിയിട്ടാ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ക്ലാസ് റൂം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഡോർമ മെൻഷൻ ചെയ്തിട്ടുള്ളത് ക്ലാസ് റൂമിൻ്റെ നെയിമാണ് കേട്ടോ, യെല്ലോ ബബിൾസ് എന്നുള്ളത്. പിന്നെ കുട്ടികളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ക്ലാസ് റൂമിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഗ്രീറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലാംഗ്വേജിൽ നമസ്തേ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ ലാംഗ്വേജിൽ സ്വബാഹൽ ഹയർ, കാരണം കുട്ടികളെല്ലാം അറബ്സ് ആണല്ലോ. പിന്നെ എൻ്റെ അസിസ്റ്റന്റ് ടീച്ചർ ഫിലിപ്പിനോ ആയതുകൊണ്ട് അവരുടെ ഇതിൽ ഗ്രീറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ലാംഗ്വേജിലുള്ള പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയും കൂടെ നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് പിന്നെ അതില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വാഷ്റൂമിൽ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ചെയ്തത് അവൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് അലൗഡ് അല്ല, പക്ഷേ എന്താ പറയുക, ആളൊരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇതാ ഈ രണ്ട് ഷെൽഫുകൾ കുട്ടികളുടെ ബാഗും കാര്യങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ നെയിം അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് അവരുടെ ഡ്രോയിൽ വന്നിട്ട് ബാഗും കാര്യങ്ങളെല്ലാം വെക്കും. പിന്നെ ഇവിടെ ഒരു മന്ത്ലി ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതായത് ലെസൺ പ്ലാനിൻ്റെ ആണ് കേട്ടോ. അത് എന്താ പറയുക, നമുക്ക് ത്രീ ടേം അല്ലേ വരുന്നത്, അപ്പോൾ ഓരോ ടേമിലും നമ്മൾ അതവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് കുട്ടികളുടെ ബർത്ത്ഡേൻ്റെ ചാർട്ടാണ് കൊടുത്തിട്ടുള്ളത്, കാരണം ബർത്ത്ഡേ നമ്മൾ സെലിബ്രേഷൻ ചെയ്യാറുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വീക്ക്ലി പ്ലാൻ, അതായത് വീക്ക്ലി നമ്മൾ ലെസൺ പ്ലാൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലാസ് റൂമിൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. സെവൻ ഏരിയാസ് ആണ്. ഇപ്പം അടക്കിൻ്റെ ന്യൂ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ട് നമുക്ക് യു എ ഏരിയയും കൂടെ കൂട്ടിയിട്ട് എയ്റ്റ് ഏരിയാസ് ഉണ്ട്. മുമ്പ് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ ലുക്ക് ഇതായിരുന്നില്ല കേട്ടോ, വേറെ ആയിരുന്നു. പിന്നെ അടക്ക് വന്നിട്ട് ചേഞ്ച് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ ചേഞ്ച് ആക്കിയതായിരുന്നു കേട്ടോ. ഇതാണ് അറ്റൻഡൻസിൻ്റെ ആ ഒരു സെക്ഷൻ വരുന്നത്. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് വന്നിട്ട് സയൻസ് ഏരിയ ആണ്. സയൻസ് ഏരിയയിൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം വോളിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ ആ ഒരു ടേബിളിൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ട്രീസും വെച്ചിട്ടുണ്ട്. മുമ്പ് വന്നിട്ട് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ ലുക്ക് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ഒരു വുഡൻ തീമായിരുന്നു. എനിക്കിപ്പത്തിനേക്കാളും ഒന്നും കൂടെ ഇഷ്ടമുണ്ടായിട്ടുണ്ടായിരുന്ന അതാണ്. പിന്നെ ഇവർ മൊത്തത്തിൽ ചേഞ്ച് ആക്കിയതാണ് കേട്ടോ. ഫ്ലോർ വരെ ഇവർ എന്താ പറയുക, ഭയങ്കര കളർഫുള്ളായിട്ട് യെല്ലോ തീമിലേക്ക് മാറ്റി. പിന്നെ ഇത് നമ്മുടെ മന്ത്ലി ബോർഡാണ്. മന്ത്ലി എന്താണോ നമ്മുടെ തീം അതാണ് കേട്ടോ അവിടെ ഡെക്കറേഷൻ ചെയ്യാറുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് യു എ ഏരിയ ആണ്. അവിടെ യു എ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. മുമ്പ് നമ്മുടെ സെവൻ ഏരിയാസിൽ ഈ ഒരു യു എ ഒയാസിസ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതല്ലാണ്ടാണ് സെവൻ ഏരിയാസ് ഉണ്ടായിരുന്നത്. പിന്നെ അടക്കിൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ടാണ് ഈ ഒരു പുതിയ ഏരിയ കൂടി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ സെവൻ ഏരിയാസ് ഉണ്ടല്ലോ, ഈ ഒരു യു എ അടക്കം എയ്റ്റ് ഏരിയാസ്, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതായത് പിള്ളേർക്ക് അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടണം, എന്ത് ആക്ടിവിറ്റിയാണ് അവർ ചെയ്യുന്നത് അത് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ട് കൺസ്ട്രക്ഷൻ ആണ്. അവിടെ ഇതാ ചെറിയ സ്പേസ് ആയതുകൊണ്ട് ഉള്ള സ്പേസിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും റീസൈക്ലിംഗിലായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടില്ല അവിടെ. ഇതിന്റെ രണ്ടിന്റെ നടുവിലായിട്ടാണ് കേട്ടോ ക്ലാസ് റൂം റൂൾസും അതുപോലെ തന്നെ മാജിക് വേർഡ്സും കൊടുത്തിട്ടുള്ളത്. ഇത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ജസ്റ്റ് ലാമിനേഷൻ ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താണ്. പിന്നെ ഇതാ ഈ ഷെൽഫുകളിലായിട്ട് സയൻസിൻ്റെയും മാത്തിൻ്റെയും കൺസ്ട്രക്ഷൻ്റെ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ടോയ്സുകൾ വെച്ചിട്ടുണ്ട്. അതല്ലാണ്ട് കോമൺ ആയിട്ടുള്ള ടോയ്സ് വേറെയും വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ മെൻഷൻ ചെയ്യാറുണ്ട് കേട്ടോ, അതായത് ഓരോ ടോയ്സും എന്ത് റിലേറ്റഡ് ആണെന്നുള്ളത്. ഇത് പിന്നെ കിച്ചണ് കുട്ടികൾക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് റോൾ പ്ലേ ഏരിയയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ പുറത്തേക്കുള്ള വ്യൂ നമുക്ക് വരുന്നത്. നല്ല രസമാണ് ചില സമയത്ത് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് എന്താ പറയുക, പ്രിൻസിപ്പൾ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കലാണ് കേട്ടോ അവിടെ നിന്നിട്ടുള്ള പണി. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ലൈബ്രറി ഏരിയ വരുന്നത്. അവിടെ ഇതുപോലെ ചെറിയ മാറ്റ് ഇട്ടിട്ട് കുറച്ച് കുഷ്യൻസും കാര്യങ്ങളും അത് റിലേറ്റഡ് ആയിട്ടുള്ള ടോയ്സ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറി ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക ടോയ്സ് ആണ് കേട്ടോ അവിടെ ഇട്ടിട്ടുള്ളത്. അവൾ ക്ലീനിങ്ങിലാണ് അസിസ്റ്റന്റ് ടീച്ചർ, അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെയെല്ലാം പരന്ന് കിടക്കുന്നത്. പിന്നെ ആ ഒരു ട്രീസും ഫ്ലവേഴ്സും എല്ലാം എന്താ പറയുക ഒരു ജസ്റ്റ് ഡെക്കറേഷന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മന്ത്ലി ബോർഡ് വന്നിട്ട്. ഇത് കഴിഞ്ഞ തവണത്തത് അവൾ മാറ്റിയിട്ടില്ല. എവരി മന്ത് എന്താണോ നമ്മുടെ തീം അത് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കുട്ടികൾ ചെയ്തത് അതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് മന്ത്ലി ആ ഒരു ബോർഡ് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ലൈബ്രറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പേഴ്സണൽ സോഷ്യൽ ഇമോഷണൽ ഡെവലപ്മെൻറ്റ് എന്നുള്ള ആ ഒരു ഏരിയ വന്നിട്ടുള്ളത്. അതിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹെൽത്തി ഈറ്റിംഗ് ഫുഡ് എന്ന് പറയുന്ന ആ ഒരു ക്യാപ്ഷനിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് സ്റ്റിക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക വേറെ വോള് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൽ തന്നെയാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയ വന്നിട്ട് ലൂസ് പാർട്സ് ആണ്. ഇത് പ്രത്യേകിച്ച് ഒന്നുമല്ല, ലാസ്റ്റ് അടക്കിൻ്റെ റിക്വയർമെന്റ്സ് അനുസരിച്ചിട്ട് ചെറുതായിട്ട് നമ്മളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു ന്യൂമറസിൻ്റെ ഏരിയയും അതുപോലെ തന്നെ ലിറ്ററസി വന്നിട്ടുള്ളത്. ന്യൂമറസി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് വന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത ആക്ടിവിറ്റീസിൻ്റെയും അതല്ലാണ്ട് പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വോൾ ഉണ്ടല്ലോ, ഇതിലിതാ ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഇതുപോലെ സ്റ്റിക്കറിൽ ഇത് ഓൾറെഡി ഉണ്ടായിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, നമ്മൾ ചെയ്തതല്ല, ഇത് അവൾ ചെയ്യിപ്പിച്ചതാണ്. അപ്പം അവിടെ എന്താ പറയുക ഒന്നും അവൾ സ്റ്റിക്ക് ചെയ്യാൻ യൂഷ്വലി സമ്മതിക്കാറില്ല. അത് എപ്പോഴും എംറ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ കിടക്കാറുള്ളത്. അതിൻ്റെ അടുത്തതാ ലിറ്ററസി വന്നിട്ടുണ്ട്. അപ്പം ലിറ്ററസി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേയിലാണെന്നുണ്ടെങ്കിലും ലിറ്ററസി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വോളിൻ്റെ ഓവറോൾ ലുക്ക് വന്നിട്ട്. എന്താ പറയുക, വീഡിയോ ഒത്തിരി ലോങ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഇത്രയും ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ ഇതാ ഈ ഒരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ സെക്ഷന് ഇവിടെ കുട്ടികൾക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ യൂസ് ആക്കാറുള്ളത്. അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ ഷെൽഫിന്റെ മുകളിൽ ഒട്ടിച്ച പിക്ചേഴ്സ്, ഇത് നമ്മളെ കുട്ടികൾ മന്ത്ലി ചെയ്യുന്ന പിക്ചേഴ്സ് നമ്മൾ നല്ലത് നോക്കിയിട്ട് അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കലാന്ന് കേട്ടോ. ഇതും എവരി മന്ത് നമ്മൾ ചേഞ്ച് ആക്കാറുണ്ട് ഈ ഒരു പിക്ചേഴ്സ്. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള മെറ്റീരിയൽസ് നഴ്സറി പ്രൊവൈഡ് ചെയ്യുമോ എന്നുള്ളത്. ഷുവറായിട്ടും നഴ്സറി പ്രൊവൈഡ് ചെയ്യും കേട്ടോ. കാരണം ഈ ഒരു കബോർഡ് ഉണ്ടല്ലോ, ഇത് മൊത്തത്തിൽ വരുന്നത് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതായത് കുട്ടി മെറ്റീരിയൽസ് എന്നല്ല, കുട്ടികൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളും ചെയ്യാനുള്ള തിങ്സ് ആണ്. ഇനി നമ്മൾ ചൂസാക്കുന്ന ആക്ടിവിറ്റി ഏതാണോ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള തിങ്സ് ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അത് മാത്രമേ നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ പിന്നെ ഈ ഒരു ടേബിൾ വെച്ചുകൊണ്ട് അതൊന്നും തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ എനിക്ക്. മൊത്തത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതാ ക്ലാസ്സിന്റെ ഓവറോൾ ലുക്ക് വന്നിട്ട് ഇതാണ്. ടേബിളിലും ചെയറിലെല്ലാം നഴ്സറിന്റെ പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വുഡൻ തീമിലാണ്. പിന്നെ ഈ ഒരു കാർപ്പറ്റ് ഉണ്ടല്ലോ, അതിലിരുന്നിട്ടാണ് കേട്ടോ സർക്കിൾ ടൈം എടുക്കാറുള്ളത്. അതും കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് സർക്കിൾ ടൈം എടുക്കുന്നത് ഡെമോ ആയിട്ട് ചെയ്യുമെന്നുള്ളത്. ഇൻഷാല്ലാ ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ നഴ്സറിന്റെ ഡെയിലി റൂട്ടീനും കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട് കുറേ പേര്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പം ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, മറക്കല്ലേ. അപ്പം ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ.